ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്നു എന്ന ആരോപണം ഉയരുന്നതിന് പിന്നാലെ ബോളിവുഡ് സൂപ്പർ താരം ആമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ നായകനാകുന്ന പുതിയ ചിത്രം മഹാരാജിന് താൽക്കാലിക സ്റ്റേ നൽകി. ഗുജറാത്ത് ഹൈക്കോടതിയാണ് ഇന്ന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യാനിരുന്ന ഈ ചിത്രത്തിന് സ്റ്റേ നൽകിയത്. പുഷ്ടിമാർഗ് വിഭാഗത്തിലെ എട്ട് പേർ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ നടപടി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലെ മഹാരാജ് മാനനഷ്ട കേസാണ് സിനിമയ്ക്ക് ആധാരമെന്നും ഇത് മതവികാരം വ്രണപ്പെടുത്തുമെന്നും ആക്രമണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ടെന്നുമാണ് ഹർജിക്കാരുടെ ആരോപണം. കേസിൽ വിശദീകരണം നൽകാൻ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സംഗീത വിഷൻ നെറ്റ്ഫ്ലിക്സിനും നിർമ്മാണ കമ്പനിയായ യഷ് രാജ് ഫിലിംസിനോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ കേസിൻ്റെ വാദം ജൂൺ പതിനെട്ടിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. മഹാരാജ് എന്ന ചിത്രത്തിൻ്റെ വിവാദമായ കഥാസന്ദർഭം മറച്ചുവെക്കാൻ ട്രെയിലറോ പ്രമോഷൻ പരിപാടികളോ ഇല്ലാതെ രഹസ്യമായാണ് ചിത്രം റിലീസ് ചെയ്യുന്നതെന്നും ഹർജിക്കാർ പരാതിയിൽ പറയുന്നുണ്ട്. ചിത്രം റിലീസ് ചെയ്യുന്നത് തങ്ങളുടെ മതവികാരത്തിനെ പരിഹരിക്കാൻ ആകാത്ത തരത്തിൽ വ്രണപ്പെടുത്തുമെന്ന് അവർ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. സിനിമയുടെ റിലീസ് തടയാൻ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തോട് അടിയന്തരമായി അപേക്ഷിച്ചിട്ടും അവിടെ നിന്നും പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഹർജിക്കാർ ആരോപിക്കുന്നു. അതേസമയം ചിത്രം റിലീസ് ചെയ്യാനിരുന്ന നെറ്റ്ഫ്ലിക്സിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവായ സാധ്വി പ്രാച്ചിയും രംഗത്ത് വന്നിട്ടുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങൾക്കും സാമൂഹിക പരിഷ്കരണത്തിനും വേണ്ടി വാദിക്കുന്ന മാധ്യമപ്രവർത്തകനും സാമൂഹിക പരിഷ്കർത്താവുമായ കർസൻദാസ് മുൽജി നൽകിയ വാർത്തയ്ക്കെതിരെയായിരുന്നു അന്നത്തെ പുഷ്ടിമാർഗിൻ്റെ പ്രധാനിയായിരുന്ന ജദുനാഥ് മഹാരാജാസ് അപകീർത്തി കേസ് ഫയൽ ചെയ്തത്. ഈ സംഭവമാണ് സിനിമയുടെ മൂലകഥ എന്നാണ് പറയുന്നത്. പുഷ്ടിമാർഗിലെ മതനേതാക്കൾ സ്ത്രീ ഭക്തരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നായിരുന്നു തെളിവുകൾ ഉദ്ധരിച്ച് കർസൻദാസ് മുൽജി റിപ്പോർട്ട് ചെയ്തത്. സത്യപ്രകാശ് എന്ന പത്രത്തിലായിരുന്നു അന്ന് കർസൻദാസിൻ്റെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ ആ കേസിൽ കർസൻദാസ് വിജയിച്ചിരുന്നു. പിന്നീട് ഈ കേസിനെ ആസ്പദമാക്കി ഗുജറാത്തി എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ സൗരഭ് ഷാ മഹാരാജ് എന്ന പേരിൽ ഒരു നോവൽ എഴുതിയിരുന്നു. ഈ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് മഹാരാജ് എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ജുനൈദ് ഖാനും ജയ്ദീപ് അഹ്ലാവത്തും പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം സിദ്ധാർത്ഥ് പി മൽഹോത്രയാണ് സംവിധാനം ചെയ്യുന്നത്. ചരിത്രം വളച്ചൊടിക്കുന്ന പല സിനിമകൾക്കെതിരെയും പരാതി നൽകി സ്റ്റേ വാങ്ങിക്കാറുണ്ട്. പലപ്പോഴും ചരിത്രം തുറന്നു പറയുന്ന സിനിമകൾക്കും ഇതേ അവസ്ഥ ഉണ്ടാകാറുണ്ട്. നാണക്കേടിൻ്റെ ചരിത്രം തുറന്നു കാണിക്കുമ്പോൾ അമർഷം കൊള്ളുന്നവരാണ് ഇപ്പോൾ സ്റ്റേ വാങ്ങിക്കാനായി പരാതി നൽകിയിട്ടുള്ളത്.